യും പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ് സകലോടും ചേർന്ന്

ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ്റെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമരാന്റെ അമ്മേ ഭാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയായി പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ മക്കളില്ലാത്ത ഓർത്ത് പ്രാർത്ഥിക്കുന്ന ആശുപത്രി കിടക്കുന്നവരോർ പ്രാർത്ഥിക്കുന്നു ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായിച്ചോ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കണ്ണിൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പം അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവിഭ്യാസിനെ കുശുതോഭ്യാസനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കെട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹന നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചുവിട്ടം മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമേനെ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശ്ശു കർത്താവെ ജീവിതമാർഗ്ഗം മുട്ടിപ്പോയവരുണ്ട് വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തുവരാത്തവരുണ്ട് മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദനി അനുഭവിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ലോണെടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ നിന ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലാ ഇടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ നിത്യം പിതാപുത്രാത്മവുമായ സർവീസില എന്നീ ക്വാമി എൻ്റെ മക്കളെ പിന്നെ നമ്മൾ കോൾ ടു ഇൻഡിമസി എന്നുള്ള ജനറൽ ചാപ്റ്ററിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ ഈ ഇൻഡിമസി എങ്ങനെ കർത്താവുമായിട്ടുള്ള വർദ്ധിപ്പിക്കാൻ പറ്റും അതിനനുദിന അനുഭവങ്ങളെയും സംഭവങ്ങളെയും എങ്ങനെ അതിനുവേണ്ടി അർത്ഥവത്തോട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കുറിച്ചാണ് നമ്മൾ രാവിലെ ഈ ആഴ്ചകളെല്ലാം ഈ ദിവസങ്ങളെല്ലാം ചിന്തിച്ചത് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ദൈവത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട് ദൈവത്തെ ബോധ്യപ്പെടുത്തണം ച്ചാല് അത് ക്ലേശകാലങ്ങളെ സുവിശേഷ വിഹിതമായി കൈകാര്യം ചെയ്യണം ക്ലേശകാലങ്ങൾ നമ്മൾ നിലനിർത്തണത് നിത്യമായി നിലനിർത്തണമില്ല ക്ലേശകാലങ്ങളായിരിക്കുമില്ല ഇപ്പം നമ്മൾ ഈ മഴയും തോരാതിരുന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാടത്തില്ലേ അപ്പം മഴ തോരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എപ്പോഴായാലും തോരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് പക്ഷേ ഈ മഴക്കാലമാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എൺപതുകളിലൊക്കെ എൺപതുകളിലൊക്കെ കേരളം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടും കേരളം മരുഭൂമിയായി കാണുന്നത് എൺപതുകളിലാണ് കാര്യം മഴയില്ലായിരുന്നു എൺപതുകളിൽ എൺപതുകളിൽ മഴയില്ലായിരുന്നു ഏതാണ്ട് ഒരു മാസം എത്തിച്ച എന്താ പെയ്ത് മാറ്റി പക്ഷേ നമ്മുടെ തെങ്ങുകളുടെ അണ്ടം എല്ലാം തെറിച്ച് പോയി അതിനുശേഷമാണ് പിന്നെ മണ്ടരി വന്നത് മഴയില്ലാഞ്ഞ കാലത്തിന് ശേഷം തെങ്ങിൻ്റെ അണ്ടമെല്ലാം തിറിച്ചുപോയി കാര്യം തെങ്ങെന്ന് പറയുന്നത് പ്രത്യേകം വാട്ടർ റീഡ്സുള്ള സാധനമാണ് വെള്ളം കൊണ്ടാണ് ജീവിക്കുന്നത് തെങ്ങും വാഴയൊക്കെ അപ്പൊ ആ ദിവസം ആ കൊല്ലം മഴയില്ലാഞ്ഞ കാരണം തെങ്ങിൻ്റെ അണ്ടങ്ങളെല്ലാം തിരിച്ച് തലതിച്ചു പോയി പിന്നെ അത് വെള്ളമൊക്കെ കിട്ടി വളർന്നു വന്നപ്പോൾ അതിൻ്റെ പ്രതിരോധ പോയി അങ്ങനെയാണ് മണ്ടരി വന്നത് എൺപത്തി നാല് എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളാണ് മുന്നേ മണ്ടരി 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 രോഗം വന്നത് അപ്പം ഈ വരൾച്ചയുമായിട്ട് മഴയുമായിട്ടൊക്കെ അങ്ങനെ ഒക്കെ ബന്ധമുള്ളതാണ് പക്ഷേ അങ്ങനൊരു പഠനമൊന്നും നടന്നിട്ടില്ല നടക്കേണ്ടതായിരുന്ന ഇപ്പോൾ എനിക്ക് തോന്നണത് അപ്പോൾ ഈ മഴ അതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിലും മഴക്കാലം എന്ന് പറയുന്ന ക്ലേശകാലമില്ലേ അതാണ് പ്രതിരോധം തരണം നമുക്ക് മഴക്കാലം ഇല്ലാതെ വേനൽക്കാലം മാത്രമായപ്പോൾ പിന്നീട് അത് ജീവിച്ചു വന്നപ്പോൾ മണ്ടരിയായിപ്പോയില്ലേ പ്രതിരോധം പോയി ചെറിയ വണ്ടികൾക്ക് വരെ വെള്ളക്കടകത്ത് കയറി അതിനെ നശിപ്പിക്കാൻ പറ്റുമായിരുന്നു അപ്പോൾ ഈ ക്ലേശകാലങ്ങളിലുള്ളവർക്ക് ഇവിടെ വരുന്നവർക്ക് ഉണ്ടാകുന്നതിന് അത് ഒരു പ്രതിരോധം ഉണ്ടാകും പ്രതിരോധം എന്ന് പറഞ്ഞത് ലോക പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള കഴിവുണ്ടാവും ആ ക്ലേശകാലങ്ങളാണ് പക്ഷേ ക്ലേശകാലങ്ങളെ നമ്മൾ സുവിശേഷ വിഹിതമായി ഉപയോഗിക്കണമെന്നേ ഉള്ളൂ സുവിശേഷ വിഹിതമായി ഉപയോഗിക്കണം അപ്പോൾ എന്നിട്ട് നമ്മൾ ദൈവത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണം ദൈവത്തെ അതായത് ക്ലേശകാലങ്ങളെ നമ്മൾ എങ്ങനെയാണ് നമ്മളെ എങ്ങനെയാണ് നമ്മൾ ഓഡിറ്റ് ചെയ്തത് അക്കൗണ്ട് ചെയ്തത് ക്ലേശകാലങ്ങളിൽ എന്ത് നേട്ടം നമ്മൾ എന്നുള്ളത് ദേശകാലങ്ങളിൽ നേട്ടം മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ ആധ്യാത്മിക ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം അതാണ് ക്ലേശകാലങ്ങളിൽ കോട്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബ്രാൻഡഡ് ആവും ക്ലേശകാലങ്ങളിൽ നേട്ടമേ ഉണ്ടാക്കാൻ പറ്റും ആധ്യാത്മിക ജീവിതത്തിൽ നേട്ടമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ അതുകൊണ്ടാണ് ഈശോ പറയണത് അവൻ തീവ്രവേദന മുഴുകി പക്ഷെ എന്ത് ചെയ്ത് അവൻ പ്രാർത്ഥന കുറച്ചെന്നല്ല പറയണത് അവൻ കൂടുതൽ തീക്ഷ്ണമായി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു അവൻ അവൻ തീവ്രവേദനയിൽ തീവ്രവേദനയിൽ കൂടുതൽ അതാണ് അതാണ് പ്രശ്നം പ്രശ്നം ദൈവത്തിന്റെ മനസ്സിരിപ്പും ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു തീവ്രവേദന വന്നാൽ എന്ത് ചെയ്യും ജോലി നഷ്ടപ്പെടാൻ എന്ത് ചെയ്യും ഭാര്യക്ക് അസുഖം വന്നാൽ എന്തു ചെയ്യും കുഞ്ഞുങ്ങളില്ലാന്ന് എന്ത് ചെയ്യും വീട്ടിലെ സാമ്പത്തിക ഘടകം എന്തായാലും എന്ത് ചെയ്യും അപ്പോൾ എന്താ സാധാരണ ആൾക്കാർ ചെയ്യണത് അതുകൊണ്ട് തന്നെ അവർ കുർബാന മുടക്കും പ്രാർത്ഥന മുടക്കും പ്രാർത്ഥന മുടക്കും അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ടത് അതാണ് ഈ ഓഡിറ്റിങ് ടൈം എന്ന് പറയുന്നത് പല അതായത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കർത്താവിന്റെ പുസ്തകത്തിൻ്റെ പേര് വെട്ടിക്കിളണം ഈ കാലത്താണ് പക്ഷേ ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഇൻസ്ട്രക്ഷൻ നമുക്ക് തോന്നിക്കണേ സ്റ്റാൻഡ് ബൈ ഇൻസ്ട്രക്ഷൻ ഇല്ലേ എന്താണ് തീവ്രവേദന മുഴുകുമ്പോൾ കൂടുതൽ തീഷ്ണമായി പ്രാർത്ഥിക്കണം അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു പോയിൻ്റെ കുറഞ്ഞ് തീഷ്ണത കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആവും ടു ഇൻറ്റിമസി എന്ന് പറഞ്ഞാൽ വലിയ സബ്ജെക്ടിൻ്റെ ഓരോ ഭാഗങ്ങളും പറയണത് ഇത് വേഗം പുസ്തകമൊക്കെ പറയണതല്ല എൻ്റെ ജീവിതത്തിൽ ഒന്നും എൻ്റെ ആലോചനയിലും പ്രാർത്ഥനയിലും കർത്താവ് എനിക്ക് ഒഴിവാക്കി തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ദൈവത്തിന് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് തീവ്രവേദന വന്നാൽ ദൈവത്തിൻ്റെ നിർമ്മലൻ എന്താ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ദാസ്യൻ എന്താണ് ചെയ്യേണ്ടത് അവർ കൂടെ ഇഷ്ടമായി പ്രാർത്ഥിക്കണം എന്തെങ്കിലും അടുത്ത് ദീക്ഷത കുറഞ്ഞു പോയാൽ അപ്പം തന്നെ അത് ബ്രാൻഡഡ് ആവും കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീവ്രവേദന കാലം എന്ന് പറയുന്നത് തന്നെ ഈ വിഷയം നമ്മൾ കൂടെ തിഷയെ പ്രാർത്ഥിച്ചിട്ട് ആ നമ്മുടെ ആധ്യാത്മിക പോഷണത്തിന്റെ റെക്കോർഡ് ഉണ്ടാക്കുന്ന ഒരു കാലമാണ് അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം അതുകൊണ്ട് എപ്പോഴൊന്നും പ്രാർത്ഥിക്കണം കർത്താവേ പ്രാർത്ഥിച്ചേ കർത്താവേ കർത്താവേ ാലാദനയുടെ കാലം ഉണ്ടായാൽ വിശ്വാസം കുറയാതെ അല്പം പോലും വിശ്വാസം കുറയാതെ പോലും പ്രാർത്ഥനയുടെ എരിവ് കുറയാതെ അല്പം പോലും പ്രാർത്ഥനയുടെ പ്രാർത്ഥിക്കുക കൂടുതൽ തീഷ്ണരോടെ പ്രാർത്ഥിക്കുക അങ്ങനെ പോലെ സഹായിക്കണം എന്നെ സഹായിക്കണമേ